പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് ഉണ്ടായെന്ന പരാതിയിൽ പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും പ്രതിരോധ കുത്തിവയ്പ് എടുത്തപ്പോൾ വന്ന പിഴവാണെന്ന് കാണിച്ച് അച്ഛൻ ശ്രീജു നൽകിയ പരാതിയിലാണ് നടപടി. കുഞ്ഞിനെ പരിശോധിച്ച ഡോക്ടർ, നഴ്സിംഗ് സ്റ്റാഫ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജനം ടിവിയാണ് കുഞ്ഞിനുണ്ടായ ദുരവസ്ഥ ആദ്യം പുറത്തുവിട്ടത്. അതേസമയം സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബിജെപി നേതൃത്വം രംഗത്തെത്തി.
പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവുണ്ടായെന്നും പ്രതിരോധ കുത്തിവയ്പ് എടുത്തതിനിടെ സൂചി ഒടിഞ്ഞ് കുഞ്ഞിന്റെ കാലിൽ ഇരുന്നെന്നുമുള്ള സംഭവത്തിൽ നിയമപരമായി കുടുംബം നീങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി പരിയാരം പോലീസ് സ്റ്റേഷനിലെത്തി കുഞ്ഞിന്റെ അച്ഛൻ ശ്രീജു പരാതി നൽകി. ചികിത്സാ പിഴവെന്നാരോപിച്ച് നൽകിയ പരാതിയിന്മേൽ പരിയാരം പോലീസ് കേസെടുത്തു. കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർക്കും നഴ്സിംഗ് സ്റ്റാഫിനുമെതിരെയാണ് എഫ്ഐആർ.
ഇനി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ അത് പിന്നെ DYSP അന്വേഷിക്കേണ്ടത്, അത് വ്യക്തമായിട്ട് പിന്നെ അന്വേഷിക്കുന്ന പറഞ്ഞത്. FIR എഴുതി കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായും മുന്നോട്ട് തന്നെ പോകും. അതുകൊണ്ടാണല്ലോ നമ്മൾ സ്റ്റേഷനിൽ വരുന്നത്.
അതേസമയം സംഭവത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഗുരുതര ആരോപണവുമായി ബിജെപി നേതൃത്വവും രംഗത്തെത്തി.
അപ്പോൾ ഇതെന്താണ് ഈ ഹോസ്പിറ്റലാണ് ഇത് വേറെ പുറമേ എങ്ങനെയാണ് ഇതെങ്ങനെ കണ്ടെത്തിയത്? ഒരു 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 പുറത്ത് ഒരു സ്വകാര്യ ആശുപത്രി ഇതെങ്ങനെ കണ്ടെത്തി? 2 തവണ വന്നിട്ടും കണ്ടെത്താത്തത് അപ്പം അവരുടെ നിഷ്ക്രിയത്വമാണ്. അപ്പം ഈ നിഷ്ക്രിയത്വമാണ് ഈ ഹോസ്പിറ്റലിനെ നശിപ്പിക്കുന്നത്. നിരവധി ആളുടെ മരണത്തിന് ഉത്തരവാദി ഈ നിഷ്ക്രിയത്വമാണ്. അപ്പോൾ ആ നിഷ്ക്രിയത്വം മാറ്റണം നിർബന്ധമായിട്ടും. കാരണം ഈ ലോക്കൽ പർച്ചേസ് ചെയ്യാൻ ഗുണനിലവാരമില്ലാത്ത സാധന സാമഗ്രികൾ പർച്ചേസ് ചെയ്ത് മനുഷ്യൻ്റെ ശരീരത്തിൽ കുത്തിവെക്കുന്ന സാധനമാണ് ഇത്. ആ കുത്തിവെക്കുന്ന സാധനം വളരെ ഗുണനിലവാരം കുറഞ്ഞതാകുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇതിലൊരു അന്വേഷണം കേവലം ഒരു പ്രഹസനമായ ഒരു അന്വേഷണം നടത്തി രക്ഷപ്പെടാ എന്ന് ഗവൺമെൻറ് കരുതണ്ട. ഞങ്ങളതാ പറയുന്നത്, ഇത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണം, വകുപ്പ് തല അന്വേഷണം നടക്കണം. വകുപ്പ് തല അന്വേഷണം നടക്കുമ്പോൾ സസ്പെൻഡ് ചെയ്യണം. എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല? ഇതുവരെ ഒരു സസ്പെൻഷനും അവിടെ നടന്നില്ലല്ലോ. എന്നാൽ അന്ന് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ആളുകളോട് സസ്പെൻഡ് ചെയ്യാൻ എന്താ മടി? ആ മടിയും കാണിച്ചിരിക്കുക. അപ്പം പലരെയും സംരക്ഷിക്കുക. ആർക്ക് എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നത്? അവർക്കറിയാം ഇതിൻ്റെ കമ്മീഷൻ വാങ്ങിച്ചവരെ ഇവർ. അപ്പോൾ ഈ കമ്മീഷൻ വാങ്ങിച്ച ആളുകളെ ആയതുകൊണ്ട് തന്നെ അവർക്കിത് പുറം ലോകം അറിയരുത് എന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവരെ സംരക്ഷിക്കുന്നത്. ആ സംരക്ഷണത്തിന് BJP വിട്ടുകൊടുക്കില്ല. ഇതിൽ എവിടം വരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നവരെ BJP മുന്നോട്ട് പോകും.
ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് പെരിങ്ങോം സ്വദേശികളായ ശ്രീജു രേവതി ദമ്പതികൾക്ക് കുഞ്ഞ് ജനിച്ചത്. ജനിച്ച് രണ്ടാം ദിവസം നൽകിയ കുത്തിവയ്പ്പിന് ശേഷം കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി. 2 തവണ പരിയാരം മെഡിക്കൽ കോളേജിൽ കാണിച്ചിട്ടും കുറയാതിരുന്നതോടെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെച്ച് കുഞ്ഞിന്റെ കാലിൽ നിന്ന് ഇഞ്ചക്ഷൻ വെച്ചതിന്റെ സൂചി കണ്ടെത്തുകയായിരുന്നു. ജനം, കണ്ണൂർ.